തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി വികാരി തോമസ് പെരുമായന്റെ പേരിൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കണം. ഈ കോടതി ഇലക്ഷൻ പറഞ്ഞിട്ടും രംഗത്ത് വരുന്ന കൈക്കാരന്മാരുണ്ടെങ്കിൽ, പാരീഷ് കൗൺസിൽ അംഗങ്ങളുണ്ടെങ്കിൽ അവർ രംഗത്ത് വരട്ടെ, അവരെ പൊതുസമൂഹം തിരിച്ചറിയട്ടെ ഈ കള്ളക്കൂട്ടങ്ങൾക്കാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഞാൻ Jomon Arakuzha. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് രാവിലെ സംസാരിക്കാനുള്ളത്. കാരണം എറണാകുളം മുനിസിപ്പൽ കോടതി മൂന്ന് പള്ളികളിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് സമ്പൂർണ്ണമായ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തൃപ്പൂണിത്തുറ ഫൊറോന ദേവാലയത്തിൽ, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ വിമത വൈദികരിൽ പ്രധാനിയായ ഫൊറോന വികാരി ഫാദർ തോമസ് പെരുമായ ഫൊറോന വികാരി ഇന്നത്തെ കുറിപ്പിലൂടെ പറഞ്ഞത് കോടതി അലക്ഷ്യമാണ് എന്ന് ഞാൻ അടിവരയിട്ട് പറയും. കാരണം കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ഇഞ്ചക്ഷൻ സൂട്ടിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇതാണ്: ബഹുമാനപ്പെട്ട കോടതിയുടെ ഈ ഉത്തരവ് പ്രകാരം നമ്മുടെ ഇടവക ദേവാലയമായ തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പണം സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ ജനത്തിന് പുറംതിരിഞ്ഞു മാത്രമേ നടത്താനാകൂ. ഇത് കോടതി അലക്ഷ്യമാണ് എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ കാരണം, ഇവിടെ ഇദ്ദേഹം ഈ കുറിപ്പിൽ പറയുന്നു, കോടതി ഉത്തരവ് പ്രകാരം നമ്മുടെ ഈ പള്ളിയിൽ സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ പുറംതിരിഞ്ഞു മാത്രമേ കുർബാന നടത്താനാകൂ. വർഗീസ് പെരുമായൻ അച്ഛനോട് ഞാൻ ചോദിക്കുന്നു, കോടതി നിങ്ങളോട് ഇത്തരത്തിലൊരു പരാമർശം നിങ്ങൾക്കുള്ള ഇഞ്ചക്ഷൻ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ടോ? സിനഡ് നിർദ്ദേശിച്ചതുപോലെ പുറംതിരിഞ്ഞു മാത്രമേ കുർബാന അർപ്പിക്കാൻ പറ്റൂ എന്ന് കോടതി അങ്ങനെ പറഞ്ഞോ? കോടതി അത്തരത്തിലൊരു പരാമർശം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തോട്, ഇടവക സമൂഹത്തോട്, കോടതിയോട് നിങ്ങൾ മാപ്പ് പറയണം. അല്ലെങ്കിൽ കോടതി ഇലക്ഷൻ നടപടികൾ താങ്കൾക്കെതിരെ ഉണ്ടാകുന്നതുവരെ എം ടി എൻ എസ് ഈ വിഷയത്തിൽ രംഗത്തുണ്ടാകും. മറിച്ച് പ്രധാനമായിട്ടും പറയാൻ വന്നൊരു കാര്യം, അൻപത്തിനാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, മാർപ്പാപ്പ അംഗീകരിച്ചതുപോലെ, സിനഡ് അംഗീകരിച്ചതുപോലെ, സഭ അംഗീകരിച്ചതുപോലെ കുർബാന ചെല്ലുവാൻ മാത്രമേ അവകാശമുള്ളൂ. വിശ്വാസികൾക്ക് അത് സാധിച്ചു കൊടുക്കണം. ഇപ്പോൾ നിങ്ങളുടെ പള്ളികളിൽ നിങ്ങൾ അർപ്പിക്കുന്ന കുർബാന നിയമവിരുദ്ധ കുർബാനയാണ് എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ഇദ്ദേഹം പറയുന്നു, സിനഡ് നിർദ്ദേശിച്ചതുപോലെ പുറംതിരിഞ്ഞു മാത്രമേ നടത്തുവാനാകൂ എന്ന് പറഞ്ഞാൽ കോടതിയുടെ എൺപത്തിയെട്ട് പേജുള്ള ഇൻജങ്ഷൻ ഓർഡർ ഇവിടെ പൊതുസമൂഹത്തിൽ എത്ര പേര് സാധാരണക്കാരായ ആളുകൾ വായിച്ചിട്ടുണ്ട്? അത് ഇംഗ്ലീഷിലുള്ളൊരു ഫോർമാറ്റാണ്. നമ്മുടെ ഇടവകയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ആ ഓർഡർ ഒരുപക്ഷെ വാട്സപ്പിൽ കിട്ടിയിട്ടുണ്ടാകാം. പരിപൂർണമായി വായിക്കാൻ അറിയാത്തവരാണ്, വായിക്കാൻ ശ്രമിക്കാത്തവരുമാണ്. അത്തരത്തിലുള്ള ആളുകളോട് ഇത്തരത്തിലുള്ള നുണപ്രചാരണങ്ങൾ, കോടതിയുടെ വാക്കുകളെ തെറ്റായി വളച്ചൊടിച്ച് വിശ്വാസികളിൽ എത്തിക്കുന്ന ഈ പ്രവണത അത് കോടതി അലക്ഷ്യമാണ്. കോടതിക്ക് പോലും മനസ്സിലായി നിങ്ങൾ അർപ്പിക്കുന്ന കുർബാന നിയമവിരുദ്ധമാണ് എന്ന്. പക്ഷേ കർത്താവിന്റെ പരിശുദ്ധമായ വെള്ള വസ്ത്രം ധരിച്ച പള്ളികളിൽ ഇരുന്ന് നമ്മളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്, അപ്പോൾ ഇവർ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ? ഇടവകയിൽ ഓരോ വിശ്വാസികളും ചിന്തിക്കണം, നമ്മൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ? അതുകൊണ്ട് ഇനി നമ്മുടെ പള്ളികളിൽ ഇത്തരത്തിലുള്ള വാക്കുകളെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ അത് ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചെയ്യാൻ തയ്യാറുള്ള വിശ്വാസികൾ രംഗത്ത് വരും, രംഗത്ത് വരണം. ഇനി മുതൽ പള്ളി പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ലൊരു ചാട്ടവാർ അല്ലെങ്കിൽ ഒരു പുളിവാറെങ്കിലും വടിയെടുത്ത് കയ്യിൽ വെച്ചിട്ട് വേണം പള്ളി പോകാൻ. ഇത്തരത്തിൽ നുണപ്രചാരണങ്ങൾ പറയുമ്പോൾ തന്നെ അത് ഏത് സമയത്താണെങ്കിലും ലോകപൊക്കി പുളിവാർ വടിയെടുത്ത് അടിച്ചേർക്കാൻ വരണം. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോ എന്നെ കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും അല്പം ബുദ്ധിമുട്ടോ ചിലപ്പോ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം നമുക്ക് തോന്നുന്നുണ്ടോ ഇത്തരത്തിലുള്ള പാതിരിമാർ, ഈ തോമസ് പെരുമായനെ പോലുള്ള ഈ വിമത പാതിരിമാർ ഈ സഭ നന്നാക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇതൊക്കെ വിശ്വാസികളെ നന്നാക്കാനിരിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയതിനു ശേഷം ഇത് പിതാക്കന്മാർ അറിഞ്ഞില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഏതെങ്കിലും പിതാവ് ചോദിക്കാൻ തയ്യാറായോ? ആരെങ്കിലും ഇതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായോ? അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പിതാക്കന്മാരും ഈ വിമത ഗുണ്ടകളും അൽമായരും ഇവരൊന്നും വിശ്വാസികളെ നന്നാക്കാൻ ഇറങ്ങി തിരിച്ചവരൊന്നുമല്ല. കോടതി പറഞ്ഞിട്ടും അതിൽ നിന്ന് പോലും പാഠം ഉൾക്കൊള്ളാതെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഇവർ ഒരു പള്ളിയിലും ഇരിക്കാൻ യോഗ്യരല്ല. ഇവരൊന്നും നമ്മെ നന്നാക്കാനുള്ളവരല്ല. ഈ തോമസ് പെരുമായന്റെ ഒക്കെ പിന്നില് തൃപ്പൂണിത്തുറ നുണപ്പാപ്പാന്റെ അതിശക്തമായ കറുത്ത കരമുണ്ട്. ഈ വാക്കുകളിൽ തന്നെ ഇത് പ്രകടമാണ്. പാപ്പാൻ കഴിഞ്ഞ ദിവസം കോടതി കയറി നിരങ്ങി നടക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ പള്ളിയിലാണ് ഈ തിരിച്ചടി. അദ്ദേഹം അത് അദ്ദേഹം വെറുതെ ഇരിക്കുമോ? അത് വിശ്വാസികളെ, ഇവരെയൊക്കെ പള്ളികളിൽ വളർത്തുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളൊക്കെ അനുഭവിക്കണം. അതിപ്പോ നമ്മൾ ഇത്തരത്തിലുള്ള ഈ കള്ളപ്പാതിരിമാരെ വളർത്തിയതിന് ഇപ്പൊ വിശ്വാസികളായ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനി അത് തുടരണോ വേണ്ടയോ എന്ന് വിശ്വാസികളായ നമ്മൾ തീരുമാനിക്കണം. എന്തുകൊണ്ട് തൃപ്പൂണിത്തുറ പള്ളിയിൽ നിന്ന് ഈ പ്രസ്താവനയ്ക്ക് ശേഷം അദ്ദേഹത്തെ വിശ്വാസികൾക്ക് ഇറക്കാൻ പറ്റുന്നില്ല? നിങ്ങൾ ഇറക്ക്, ആരാണ് തടയാൻ വരുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നിട്ടും തോമസ് പെരുമായന് കൊടപിടിക്കാനോ അദ്ദേഹത്തിന് കൂട്ടുനിൽക്കാനോ പറ്റുന്ന കൈക്കാരന്മാരോ പാരീഷ് കൗൺസിൽ അംഗങ്ങളോ ഉണ്ടെങ്കിൽ രംഗത്ത് വരട്ടെ. ഈ കോടതി ഇലക്ഷൻ പറഞ്ഞിട്ടും രംഗത്ത് വരുന്ന കൈക്കാരന്മാരുണ്ടെങ്കിൽ, പാരീഷ് കൗൺസിൽ അംഗങ്ങളുണ്ടെങ്കിൽ അവർ രംഗത്ത് വരട്ടെ, അവരെ പൊതുസമൂഹം തിരിച്ചറിയട്ടെ ഈ കള്ളക്കൂട്ടങ്ങൾക്കാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. തൃപ്പൂണിത്തുറ ഫൊറോന പള്ളി വികാരി തോമസ് പെരുമായന്റെ പേരിൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കണം. എന്ത് പറഞ്ഞാലും വെട്ടിവിഴുങ്ങുന്ന കുറെ സ്ത്രീകൾ അപ്പോൾ തന്നെ വെട്ടിവിഴുങ്ങിയിട്ടുണ്ടാവും, കുറെ എണ്ണം ഏറ്റുപിടിച്ച് പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സഭ, ഈ രൂപത ഇവർ നന്നാക്കില്ല. നന്നാക്കണമെങ്കിൽ അൽമായർ വിചാരിക്കണം. അൽമായരെ കൊണ്ട് മാത്രമേ ഇനി ഈ സഭയെ ശുദ്ധീകരിക്കാനും നന്നാക്കാനും സാധിക്കൂ. ഒരു പിതാക്കന്മാരെ കൊണ്ട് പറ്റില്ല. അവരൊക്കെ ഒരു വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവരാണ്. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കണം.